Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന വളരെ ടേസ്റ്റായിട്ടുള്ള ക്രീമി ആയിട്ടുള്ള എഗ് കുറുമയുടെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ്. നമുക്ക് എഗ് കുറുമ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ആറ് മുട്ട എടുത്തിട്ടുണ്ട്. ഈ മുട്ട നമുക്കൊന്ന് ചെറുതായിട്ട് ഒന്ന് വരഞ്ഞു കൊടുക്കാം. കണ്ടോ, ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് എല്ലാ മുട്ടയും ഇതേപോലെ ഒന്ന് വരഞ്ഞ് വെക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ലേശം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ തീ കുറച്ച് വെക്കണം പൊടി ചേർക്കുമ്പോൾ. എന്നിട്ട് നമുക്ക് ഈ മുട്ട ഓരോന്നൊന്ന് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതായത് ചെറിയ ആ ഒരു എരിയൊക്കെ അതിനകത്തോട്ട് പിടിക്കാൻ. അങ്ങനെ മുട്ടയൊക്കെ ഒന്ന് നമ്മൾ കുരുമുളകിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ആ ഒരു ചെറിയ രീതിയിൽ അപ്പോൾ ഒരു എരിയൊക്കെ അതിനകത്ത് നിൽക്കും കേട്ടോ. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്കത് തയ്യാറാക്കാം. ഞാൻ പിന്നെ ആ പാൻ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് സ്പൈസസ്, അതായത് പട്ട, ഗ്രാമ്പു, ഏലക്ക അതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. പെരിഞ്ജീരകം പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ പൊടി ചേർക്കുന്നുണ്ട്, ഞാൻ അല്ലാതെ ഉള്ള പെരിഞ്ജീരകം ചേർക്കുന്നില്ല. അപ്പോൾ ഇതൊന്ന് ചൂടാക്കി എടുക്കും. ഇതിലേക്ക് ഞാൻ നല്ല സവാള ചേർത്ത് ചെറു ചെറുതായിട്ട്, അതായത് വെറും നൈസായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. വെറും നൈസായിട്ടാണ് അരിഞ്ഞേക്കുന്നത്, അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊന്ന് വഴറ്റിയെടുക്കാം. ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തൊന്ന് വഴറ്റാം. ഉള്ളി നമുക്കൊന്ന് ചെറുതായിട്ട് വാടി ഒന്ന് സൈഡിലോട്ട് മാറ്റി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്തൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. ആ ഉള്ളി ചേർക്കുന്നതിന് മുന്നേ തന്നെ ചേർക്കുക, ഞാനത് വിട്ടുപോയതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ അതൊന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കും. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് ഒന്നിച്ച് ഒന്ന് വഴറ്റിയെടുക്കും. സവാളയൊക്കെ നല്ലതുപോലെ ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ചെറിയ രണ്ട് ഉരുളക്കിഴങ്ങ് ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ലേശം ഗരം മസാലപ്പൊടി, എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്നിളക്കി.
നമ്മൾ വെജിറ്റബിൾസ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമുക്ക് ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കണം. അതായത് ഞാൻ ഒരു കപ്പ് തേങ്ങ ചേർക്കുന്നുണ്ട്. അതല്ല തേങ്ങാപ്പാലാണെങ്കിൽ നിങ്ങളങ്ങനെ തേങ്ങാപ്പാലായിട്ട് എടുത്താലും മതി. ഇതിലേക്ക് ഞാൻ കുറച്ച് ഒരു അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ ഉരുളക്കിഴങ്ങും നല്ല ക്യാരറ്റൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത്, അതായത് കാഷ്യനട്ടും തേങ്ങയും നല്ലതുപോലെ പേസ്റ്റ് അരച്ചെടുത്തതാണ്. അതും കൂടെ ഒന്ന് കുറുക്കി ഇതിലേക്ക് ഒരു ലേശം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരു നുള്ളു പഞ്ചസാര മതി കേട്ടോ. അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. തിളപ്പിക്കരുത്, ചെറിയ ചൂ തീയിലിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗും കൂടെ ചേർത്ത് കൊടുക്കും. അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കും. ഇപ്പം നമ്മളെ എഗ് കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് തയ്യാറാക്കാൻ പറ്റും. ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ എഗ് കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രീമിയും ടേസ്റ്റി ആയിട്ടുള്ള എഗ് കുറുമ വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ.